ബിഗ് ബോസിന്റെ ലൈവിൽ ഇപ്പോൾ അപ്സരയ്ക്ക് പരിക്ക് പറ്റിയിരിക്കുകയാണ്. അപ്സരേനെ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ബിഗ് ബോസിന്റെ ലൈവിൽ ഇപ്പോൾ ഒരു ടാസ്ക് നടക്കുകയാണ്. ബിഗ് ബോസ് കൊടുത്തിരിക്കുന്ന എക്യുപ്മെന്റ്സ് വെച്ച് പിരമിഡ് ഉണ്ടാക്കുക എന്നതാണ് ടാസ്ക്. ബിഗ് ബോസ് കൊടുത്തിരിക്കുന്ന എക്യുപ്മെന്റ്സ് എന്ന് പറഞ്ഞാൽ ടയർ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ചെറിയ ടയർ, അതിന്റെ ഏറ്റവും ചെറിയ ലൈറ്റ് വേർഷൻ, അങ്ങനെ പല പല സാധനങ്ങളുണ്ട്. അത് വെച്ച് പിരമിഡ് ഉണ്ടാക്കുക എന്നതാണ് ടാസ്ക്. ആ കൂട്ടത്തിൽ തന്നെ ബസർ ശബ്ദം കേൾക്കുന്നവരെ മറ്റു ടീമുകൾ സ്വന്തം പിരമിഡ് നശിപ്പിക്കാതെ സംരക്ഷിക്കുകയും വേണം. അങ്ങനെ ഒരു നിയമമുള്ളത് കൊണ്ട് തന്നെ ഗെയിം കുറച്ച് അഗ്രസീവ് ആയിരുന്നു. ജിന്റോയും അഭിഷേകും അർജുനൊക്കെ വളരെ അഗ്രസീവ് ആയിരുന്നു. അങ്ങനെ ഗെയിം അഗ്രസീവ് ആയതുകൊണ്ട് തന്നെയാണ് അപ്സരയ്ക്ക് പരിക്ക് പറ്റിയത്. അപ്സരയ്ക്ക് പരിക്ക് പറ്റിയ ശേഷം ഗബ്രിയും ശ്രീതുവും കൂടി ബെഡിൽ കിടക്കാൻ കൊണ്ടുപോകുന്നുണ്ട്. കിടക്കാൻ കൊണ്ടുപോകുന്ന സമയത്ത് തന്നെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു, അപ്സര എത്രയും വേഗം തന്നെ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നുണ്ട്. കാരണം അപ്സര ചട്ടിച്ചട്ടിയാണ് നടക്കുന്നത്. അപ്സരയ്ക്ക് ഒരു കാല് നിലത്ത് കുത്താൻ പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഗബ്രി ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, എടുത്തോണ്ട് പോട്ടെ എടുത്തോണ്ട് പോട്ടെ എന്ന്. പക്ഷേ അപ്സര പറയുന്നുണ്ട് കുഴപ്പമില്ല, അവിടം വരെ എങ്ങനെയും നടന്നു പോകാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ തോളിൽ ചാരി ഇരുന്നുകൊണ്ട് മെഡിക്കൽ റൂമിലേക്ക് ഇപ്പോൾ കൊണ്ടുപോയിരിക്കുകയാണ്. എന്തായാലും ബിഗ് ബോസിന്റെ വീടിന്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അപ്സരയ്ക്ക് പരിക്ക്, ജാസ്മിന് പനി, സിബിൻ പുറത്തായി, പൂജയ്ക്ക് ഹെൽത്ത് ഇഷ്യൂസ്, അങ്ങനെ ആകെ മൊത്തത്തിൽ ശോക അവസ്ഥയാണ്. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.